ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ് കർത്താവ് നമ്മെ ഓർപ്പിക്കുന്നത്. ഇന്നത്തെ അനുദിന മന്നയിൽ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ ദൈവത്തോട് അപേക്ഷിച്ച മോശയ്ക്ക് മറുപടി ലഭിച്ചത് കയ്പായിരുന്ന മണ്ഡലത്തെ മധുരമാക്കുവാൻ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതുപോലെ. കഴിഞ്ഞ നാളുകൾ ദൈവം ചെയ്ത അത്ഭുതം കണ്ടതാ, ദൈവം നടത്തിയ വഴിയിലൂടെ നടന്നതാ. പക്ഷേ ഇപ്പോൾ കൈപ്പേറിയ ജീവിതാനുഭവത്തിലൂടെ, കൈപ്പേറിയ ജീവിത സാഹചര്യത്തിലൂടെ, സഹിപ്പാൻ കഴിയാത്ത ജീവിത ക്ലേശങ്ങളുടെ നടുവിലായിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്ന് നിങ്ങളെ നോക്കി കൽപ്പിക്കുന്ന ദൈവശബ്ദമാണ്, നിന്റെ കയ്പിന് വിരാമം കുറിച്ചുകൊണ്ട്, നിന്റെ പ്രതിസന്ധിക്ക് അറുതി വരുത്തിക്കൊണ്ട്, നിന്റെ സങ്കടയാതനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, നിന്റെ കയ്പിനെ മധുരമാക്കുവാൻ. പ്രിയ സഹോദര സഹോദരി മിത്രമേ, നീ അനുഭവിക്കുന്ന കയ്പിനെ മധുരമാക്കുന്ന ഒരു ദൈവപ്രവൃത്തി കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾ, ഞാനും നിങ്ങളും നേരിടുന്ന ഏത് പ്രശ്നത്തിൻ്റെയും നടുവിൽ ദൈവം നമുക്ക് വേണ്ടി അതിൻ്റെ ഉത്തരത്തെ കരുതി വെച്ചിട്ടുണ്ട്. ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ ദൈവാത്മാവ് ആവശ്യപ്പെടുമ്പോൾ ഇസ്രായേൽ മക്കൾ അവരുടെ യാത്രയിൽ, മുൻപോട്ടുള്ള യാത്രയിൽ ചെങ്കടല തീരത്തിറങ്ങി അത്ഭുതകരമായ ദൈവപ്രവൃത്തി കണ്ടവർ സന്തോഷിച്ച് ചെങ്കടലിലൂടെ ഒരുക്കിയ പാതയിലൂടെ അവർ അക്കരെ നടന്നു വന്ന് ദൈവം അവരുടെ മുമ്പിൽ ചെയ്ത അത്ഭുതത്തെ കണ്ട് ദൈവത്തിന് പാടി മഹത്വം കരേറ്റിയിട്ട് മുൻപോട്ടുള്ള യാത്ര ഇപ്പോൾ മരുഭൂമിയിലൂടെയാണ്. ദൈവശബ്ദം കേൾക്കുന്ന, ദൈവശബ്ദം അനുസരിച്ച, ദൈവപ്രവൃത്തി കണ്ട ദൈവ പൈതലേ, ദൈവം നടത്തുന്ന വഴികളിലൂടെ നടക്കുമ്പോൾ ഈ ദിവസങ്ങൾ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത് ഉറപ്പുള്ളവരായി മാറുവാൻ ആഹ്വാനം ചെയ്യുവാനാ. ദൈവം നടത്തുന്ന വഴികളിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് തോന്നുമെങ്കിലും അതിനകത്ത് ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം അവൻ നമ്മെ പരിശോധിച്ച് അവൻ നമ്മെ അവനോട് അടുപ്പിക്കാനുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുകയാണ്. ഇസ്രായേൽ മക്കൾ ശൂർ മരുഭൂമിയിലൂടെ നടന്ന് മൂന്ന് ദിവസത്തെ വഴിയാത്രയിൽ അവർ ക്ഷീണിച്ച് വെള്ളം കുടിക്കാതെ ക്ഷീണിതരായിരിക്കുമ്പോൾ മുൻപിൽ കണ്ട ജലാശയം അവർക്ക് കയ്പിൻ്റെ അനുഭവം പകർന്നെങ്കിൽ അവർ മോശയോടും ദൈവത്തോടും പിറുപിറുക്കുമ്പോൾ മോശ ദൈവത്തോട് ചോദിച്ച് നിലവിളിക്കുന്ന നിലവിളിയുടെ മറുപടി അവർക്ക് വേണ്ടി കയ്പിനെ മധുരമാക്കുന്ന ഒരു വൃക്ഷത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടതുപോലെ നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ കയ്പിന്റെ അനുഭവത്തെ മാറ്റി ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ദൈവഭക്തന് വേണ്ടി കയ്പിനെ മധുരമാക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ കരം നിങ്ങളുടെ കണ്ണുനീരിന്, പ്രതിസന്ധിക്ക്, പ്രശ്നത്തിന്, നിലവിളിക്ക് ദൈവത്തിൽ നിന്നുള്ള അത്ഭുതകരമായ വിടുതൽ നിങ്ങൾ പ്രാർത്ഥിച്ച ഏത് വിഷയത്തിലായിക്കൊള്ളട്ടെ, ദൈവം അത് ഈ ദിവസത്തിൽ ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി കയ്പിനെ മധുരമാക്കി നിങ്ങൾക്ക് വേണ്ടി അവന്റെ അത്ഭുതകരം വെളിപ്പെടും. വിശ്വാസത്തോടെ തിരുമുഖത്തേക്ക് നോക്കാം, ചുവടുകൾ വയ്ക്കാം. God bless you all.